ഇപ്പോഴത്തെ ഈ ചൂട് കാരണം തലമുടി മൊത്തം പൊഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാനിപ്പോൾ ഒരാഴ്ച കൊണ്ട് ഒരു താളി തയ്യാറാക്കി തേക്കുന്നുണ്ട്. അതെൻ്റെ കൂട്ടുകാർക്ക് കൂടി പറഞ്ഞു തരാം എന്തൊക്കെയാണ് ആ ഇലകളെന്ന്. അപ്പം നമുക്കത് ആ ഇലയെല്ലാം ശേഖരിച്ചിട്ട് വരാം. തലയ്ക്ക് നല്ല തണുപ്പ്. ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തി ഇല, നവരയില, തുളസിയില, കൈതോന്നി, മുരിങ്ങയില ഇതെല്ലാം കൂടി നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി മിക്സിയിലിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുക്കാൻ പ്രയാസമാണ്, അതിനാൽ ഞാൻ അരിച്ചെടുത്തില്ല. കൊഴുപ്പ് കൂടിയ ഇലകളായത് കാരണം അരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ തന്നെ തലയിൽ തേച്ചു അരമണിക്കൂർ വെച്ചതിന് ശേഷം ചീകുമ്പോൾ എന്തെങ്കിലും തരിയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മുടി ചീകുമ്പം പൊയ്ക്കോളും. എന്തായാലും ദോഷം ചെയ്യില്ല, വളരെ നല്ലതാണ്. ഈ ചൂട് സമയത്ത് നമ്മളെ മുടി പൊഴിച്ചിലൊക്കെ അങ്ങ് നിൽക്കും. അവിടെ ഇരിക്കട്ടെ, അര മണിക്കൂർ കഴിഞ്ഞ് കുളിച്ചിട്ട് വരാം. അപ്പം കാണാം. ഓക്കെ.